പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. DRDO Tejas MK-1A എയർക്രാഫ്റ്റിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത AESA റഡാറാണ് ഉത്തം. തേജസ് MK-2-വിന് വേണ്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റഡാറാണ് ഉത്തം MK-2. Sukhoi 30 MKIക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്യുന്ന റഡാറാണ് വിരൂപാക്ഷ. ഇവയെല്ലാം ഒരു റഡാർ ഫാമിലി തന്നെയാണ്. ഇതിൽ വിരൂപാക്ഷ റഡാറിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഉത്തം AESA റഡാറിന്റെ ആർക്കിടെക്ചറിൽ നിർമ്മിച്ച റഡാറാണ് വിരൂപാക്ഷ. വിരൂപാക്ഷ നിർമ്മിക്കുവാനുള്ള ഒട്ടുമിക്ക ടെക്നോളജികളും സബ് സിസ്റ്റങ്ങളും DRDO ഇതിനോടകം തന്നെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. DRDO നിലവിൽ ഡെവലപ്മെന്റ് കം പ്രൊഡക്ഷൻ പാർട്ണർ അഥവാ DCPPയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. DRDOയ്ക്ക് വേണ്ടി വിരൂപാക്ഷ റഡാർ നിർമ്മിക്കുവാൻ തിരഞ്ഞെടുക്കുന്ന ഇൻഡസ്ട്രി പാർട്ണറാണ് DCPP. DRDO develop ചെയ്ത ടെക്നോളജി ഈ പാർട്ണറിന് കൈമാറും. അതിന്റെ അടിസ്ഥാനത്തിലാണ് റഡാർ നിർമ്മിക്കുക. സുഖോയ് 30 MKI ഇന്ത്യയുടെ ഏറ്റവും വലിയ ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ്. ഇന്ത്യൻ എയർഫോഴ്സ് ഏറ്റവും കൂടുതൽ എണ്ണം ഇൻഡക്ട് ചെയ്തിട്ടുള്ളതും സുഖോയ് 30 MKI തന്നെയാണ്. 270 സുഖോയ് 30 MKI നിലവിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ചൈന തങ്ങളുടെ റഷ്യൻ എയർക്രാഫ്റ്റുകളെല്ലാം തന്നെ അപ്ഗ്രേഡ് ചെയ്ത് വളരെ വളരെ അഡ്വാൻസ്ഡ് ആക്കി മാറ്റിയിരിക്കുന്നു. ഇവയെ നേരിടുവാൻ സുഖോയ് 30 MKI upgrade ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതിനുവേണ്ടി സൂപ്പർ സുഖോയ് എന്ന പേരിൽ 80 സുഖോയ് 30 MKI എയർക്രാഫ്റ്റുകളെ അപ്ഗ്രേഡ് ചെയ്യുവാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഗ്രേഡാണ് വിരൂപാക്ഷ റഡാർ. ആദ്യഘട്ടത്തിൽ 80 MKIയിലാണ് ഇവ ഘടിപ്പിക്കുന്നത്. MKIയിൽ നിലവിൽ ഉപയോഗിക്കുന്ന N011M bars റഡാറിനെ വിരൂപാക്ഷ റീപ്ലേസ് ചെയ്യും. ബാർസ് റഡാർ വളരെ പഴയ റഡാർ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. വിരൂപാക്ഷയിൽ ഇന്ന് ലോകത്തിൽ നിലവിലുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ഗാലിയം നൈട്രേറ്റ് AESA ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് 2400 ട്രാൻസ്മിറ്റ് റിസീവ് മോഡ്യൂൾസ് ഉണ്ടാകും. ട്രാൻസ്മിറ്റ് റിസീവ് മോഡ്യൂൾ അഥവാ TRM എന്നത് ഒരു റഡാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. നമ്മുടെ സ്മാർട്ട് ഫോൺ ക്യാമറയുടെ പിക്സൽ പോലെ TRM കൂടിയാൽ റഡാറിന്റെ പവറും ക്ലാരിറ്റിയും വർദ്ധിക്കും. റഡാർ വേവുകൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതും ടാർഗറ്റിൽ തട്ടി തിരിച്ചെത്തുന്ന റഡാർ വേവുകളെ റിസീവ് ചെയ്യുന്നതും ട്രാൻസ്മിറ്റ് റിസീവ് മോഡ്യൂൾസ് ആണ്. റാഫേൽ എയർക്രാഫ്റ്റിന്റെ റഡാറിന് 1200 ട്രാൻസ്മിറ്റ് റിസീവ് മോഡ്യൂളാണുള്ളത്. ചൈനയുടെ J-16 എന്ന അവരുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫൈറ്റർ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന AESA റഡാറിന് 1800 TRM ആണുള്ളത്. ഇവയേക്കാൾ കൂടുതലാണ് വിരൂപാക്ഷയുടെ TRM count. ഇത് വിരൂപാക്ഷ റഡാറിന് കൂടുതൽ റേഞ്ച്, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ടാർഗറ്റിനെ ഡിറ്റക്ട് ചെയ്യുവാനും ട്രാക്ക് ചെയ്യുവാനുമുള്ള കേപ്പബിലിറ്റി എന്നിങ്ങനെയുള്ള അഡ്വാൻറ്റേജുകൾ നൽകുന്നു. സുഖോയ് 30 MKI, J-16 എന്നിവ ഏറെക്കുറെ ഒരേ വലിപ്പമുള്ള എയർക്രാഫ്റ്റുകളാണ്. ഇവയുടെ നോസ് സെക്ഷനിൽ ഘടിപ്പിക്കുന്ന റഡാറിനും ഏറെക്കുറെ ഒരേ വലിപ്പമാണ്. ഏകദേശം ഒരേ വലിപ്പമുള്ള റഡാറുകളിൽ കൂടുതൽ TRM ഘടിപ്പിച്ചത് തീർച്ചയായും ഇന്ത്യയുടെ ടെക്നോളജിയുടെ മികവ് തന്നെയാണ്. വിരൂപാക്ഷ റഡാറിൽ ഗാലിയം നൈട്രേഡ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് കൂടുതൽ power efficiency, thermal management, operational reliability, കൂടുതൽ റേഞ്ച് എന്നിങ്ങനെ പലതരം അഡ്വാൻറ്റേജുകൾ നൽകുന്നു. കൂടുതൽ ഉയർന്ന വോൾട്ടേജിലും ഗാലിയം നൈട്രേറ്റ് ട്രാൻസിസ്റ്ററുകൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന വസ്തുക്കളെ ഡിറ്റക്ട് ചെയ്യുവാനും ട്രാക്ക് ചെയ്യുവാനും ഗാലിയം നൈട്രേറ്റ് റഡാറുകൾക്ക് സാധിക്കും.
ഇത്തരത്തിൽ കൂടുതൽ പവർ ഉപയോഗിച്ച് പ്രവർത്തിക്കുമ്പോൾ തന്നെ ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ഹീറ്റ് കുറവായിരിക്കും. വിരൂപാക്ഷ റഡാറിന് 300 മുതൽ 400 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ ഡിറ്റക്ട് ചെയ്യുവാൻ സാധിക്കും. നിലവിൽ ഉപയോഗിക്കുന്ന ബാർസ് റഡാറിന്റെ ഇരട്ടി റേഞ്ചാണിത്. അതുപോലെ തന്നെ ബാർസ് റഡാറിനെ അപേക്ഷിച്ച് ഭാരം കുറവാണ് വിരൂപാക്ഷയ്ക്ക്. ബാർസിന് 600 കിലോഗ്രാമാണ് ഭാരം. വിരൂപാക്ഷയ്ക്ക് വെറും 300 കിലോഗ്രാം മാത്രമേ ഭാരമുള്ളൂ. ഇത് വളരെ വളരെ വലിയ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. 100 ടാർഗറ്റുകളെ വരെ ഒരേ സമയം ട്രാക്ക് ചെയ്യുവാൻ വിരൂപാക്ഷ റഡാറിന് കഴിയും. 6 മിസൈലുകളെ ഒരേ സമയം ടാർഗറ്റിലേക്ക് ഗൈഡ് ചെയ്യുവാനും വിരൂപാക്ഷ റഡാറിന് കഴിവുണ്ട്. 0.01 മീറ്റർ സ്ക്വയർ റഡാർ ക്രോസ് സെക്ഷനുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ 200 കിലോമീറ്റർ അകലെ വെച്ച് ഡിറ്റക്ട് ചെയ്യുവാൻ വിരൂപാക്ഷ റഡാറിന് സാധിക്കും. ചൈനയുടെ J-20 എയർക്രാഫ്റ്റിന് 0.01 മീറ്റർ സ്ക്വയർ ആണ് റഡാർ ക്രോസ് സെക്ഷൻ എന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ വിരൂപാക്ഷ റഡാർ ഘടിപ്പിച്ച സുഖോയ് 30 MKIക്ക് ചൈനയുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിനോട് പോലും പൊരുതുവാനുള്ള കഴിവുണ്ടാകും. AESA റഡാറുകൾ സാധാരണഗതിയിൽ ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് ആണ് ഉപയോഗിക്കുന്നത്. അതായത് റഡാർ വേവുകളെ പല ഡയറക്ഷനുകളിലേക്ക് ഇലക്ട്രോണിക്കായി തിരിച്ച് അത്രയും ഏരിയ സ്കാൻ ചെയ്യുന്നു. വിരൂപാക്ഷയുടെ റഡാർ കവറേജ് വർദ്ധിപ്പിക്കുവാൻ ഒരു സ്വാഷ് പ്ലേറ്റ് കൂടി നൽകിയിട്ടുണ്ട്. അതായത് റഡാർ ഒരു സ്വാഷ് പ്ലേറ്റിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. സ്വാഷ് പ്ലേറ്റ് ഉപയോഗിച്ച് ഇവയെ മെക്കാനിക്കലായി തിരിക്കാം. അതോടൊപ്പം റഡാർ വേവുകളെ ഇലക്ട്രോണിക്കലി തിരിച്ചും സ്കാൻ ചെയ്യുവാൻ സാധിക്കും. ഇത് വലിയ ഒരു കേപ്പബിലിറ്റിയാണ്. ഈ റഡാറുകൾ സ്കാലബിൾ ആന്റിന ആർക്കിടെക്ചറാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ ഏത് എയർക്രാഫ്റ്റിലാണോ ഘടിപ്പിക്കേണ്ടത് അതിനനുസരിച്ച് വലിപ്പം കൂട്ടുവാനും കുറയ്ക്കുവാനും സാധിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് എന്നിവ പോലുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഈ റഡാറുകളിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. എതിരാളികളുടെ ഇലക്ട്രോണിക് വാർഫെയറിനെ അതിജീവിക്കുവാൻ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് കൗണ്ടർ കൗണ്ടർ മെഷർ നൽകിയിട്ടുണ്ട്. അതുപോലെ എയർക്രാഫ്റ്റിന്റെ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുമായി ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കുവാനും ഈ റഡാറുകൾക്ക് സാധിക്കും. അതുപോലെ സോഫ്റ്റ്വെയർ ഡിഫൈൻഡ് റേഡിയോ ഫംഗ്ഷനാലിറ്റീസും ഇവയ്ക്ക് നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ ബേസ്ഡ് സിഗ്നൽ പ്രോസസ്സിംഗ് ഉപയോഗിച്ച് റഡാർ വേവുകളെ ഇഷ്ടമുള്ള രീതിയിൽ വളരെ പെട്ടെന്ന് മാറ്റുവാനും നിലവിലുള്ള സാഹചര്യമനുസരിച്ച് പ്രവർത്തിക്കുവാനും ഇതുമൂലം സാധിക്കുന്നു. സർവൈലൻസ്, ട്രാക്കിംഗ്, വെതർ മോണിറ്ററിംഗ്, അതുപോലെ air to air, air to ground, air to surface എന്നിങ്ങനെ പലതരം മോഡുകളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാറി പ്രവർത്തിക്കുവാനും ഈ സോഫ്റ്റ്വെയർ ഫംഗ്ഷനാലിറ്റീസ് സഹായിക്കുന്നു. ഇതുപയോഗിച്ച് റിയൽ ടൈമായി സാഹചര്യങ്ങളോട് അഡാപ്റ്റ് ചെയ്യുവാനും സാധിക്കും. പെട്ടെന്ന് ശത്രുക്കളുടെ ഇലക്ട്രോണിക് വാർഫെയർ ആക്രമണം പോലെയുള്ളവ ഉണ്ടാകുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ റഡാർ ഫ്രീക്വൻസിയുടെ പാരാമീറ്ററുകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇത്തരം ആക്രമണങ്ങളെ വിഫലമാക്കുവാൻ സാധിക്കുന്നു. ഇത്തരത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഡിഫൈൻഡ് ഫംഗ്ഷനാലിറ്റീസ് വിരൂപാക്ഷ റഡാറിന് നൽകിയിട്ടുണ്ട്. ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ എയർ ടു എയർ മിസൈൽ കൂടി വിരൂപാക്ഷ റഡാറിനോടൊപ്പം ചേരുമ്പോൾ ശത്രുക്കളുടെ ഫൈറ്ററുകൾക്ക് സുഖോയ് 30 MKI അക്ഷരാർത്ഥത്തിൽ ഒരു കാലനായി മാറും. വിരൂപാക്ഷ റഡാർ ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാറുകളിൽ ഒന്നാണ്. ഇവയുടെ ടെസ്റ്റിംഗ് ഉൾപ്പെടെയുള്ളവ പൂർത്തിയാകുവാൻ 2030എങ്കിലും ആകും. വിരൂപാക്ഷ റഡാർ സുഖോയ് 30 MKI എയർക്രാഫ്റ്റിനെ വീണ്ടും ലോകത്തിലെ ഏറ്റവും മികച്ച എയർ സുപ്പീരിയോറിറ്റി ഫൈറ്ററാക്കി മാറ്റും.
പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ്.